നമസ്കാരം. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിനുകളും സ്റ്റോപ്പുകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ് റെയിൽവേ. സ്പെഷ്യൽ ട്രെയിനുകൾക്ക് പുറമെ സ്ഥിരം ട്രെയിനുകൾക്ക് ചില താൽക്കാലിക സ്റ്റോപ്പുകൾ അനുവദിക്കുകയും ചില ട്രെയിനുകളുടെ സമയം പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് പതിമൂന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ രാവിലെ ആറ് മുപ്പതിന് തിരുവനന്തപുരം സെൻട്രലിലെത്തും. തിരുവനന്തപുരത്ത് നിന്നും പൊങ്കാല ദിവസം പകൽ രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിന് രാത്രി ഏഴ് നാൽപ്പതിന് എറണാകുളത്ത് തിരികെ എത്തിച്ചേരും. മറ്റു ട്രെയിനുകളുടെ സമയവും അനുവദിച്ചിരിക്കുന്ന താൽക്കാലിക സ്റ്റോപ്പുകളും വിവരങ്ങളും നോക്കാം. മാർച്ച് പതിമൂന്നിന് പുറപ്പെടുന്ന കന്യാകുമാരി പുനലൂർ പാസഞ്ചറിന് ചിറയൻകീഴ്, കടക്കാവൂർ, ഇടവ, മയ്യനാട് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ചെന്നൈ സെൻട്രൽ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിന് കഴക്കൂട്ടം, കടക്കാവൂര്, ചിറയൻകീഴ് സ്റ്റേഷനുകളിലും തിരുവനന്തപുരം ചെന്നൈ സെൻട്രൽ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിന് കഴക്കൂട്ടം, ചിറയൻകീഴ്, കടക്കാവൂര് സ്റ്റേഷനുകളിലും നാഗർകോവിൽ മാംഗ്ലൂരു പരശുരാം എക്സ്പ്രസിന് ബാലരാമപുരം, തിരുവനന്തപുരം സൗത്ത് സ്റ്റേഷനുകളിലും നാഗർകോവിൽ മാംഗ്ലൂരു പരശുരാം എക്സ്പ്രസിന് ബാലരാമപുരം, തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷനുകളിലും കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന് തിരുവനന്തപുരം സൗത്ത്, ബാലരാമപുരം, ധനുവച്ചപുരം, പള്ളിയാടി സ്റ്റേഷനുകളിലും ഷാലിമാർ തിരുവനന്തപുരം എക്സ്പ്രസിന് മാരാരിക്കുളം, തുറവൂർ സ്റ്റേഷനുകളിലും തിരുവനന്തപുരം മാംഗ്ലൂരു മലബാർ എക്സ്പ്രസിന് മയ്യനാട് സ്റ്റേഷനിലും താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. മാർച്ച് പന്ത്രണ്ടിന് പുറപ്പെടുന്ന മാംഗ്ലൂരു തിരുവനന്തപുരം എക്സ്പ്രസിന് കടക്കാവൂർ സ്റ്റേഷനിലും മധുര പുനലൂർ എക്സ്പ്രസിന് പള്ളിയാടി, കുഴിത്തുറ, ബാലരാമപുരം, തിരുവനന്തപുരം സൗത്ത് സ്റ്റേഷനുകളിലും മാംഗ്ലൂരു സെൻട്രൽ കന്യാകുമാരി എക്സ്പ്രസിന് മയ്യനാട്, കടക്കാവൂർ സ്റ്റേഷനുകളിലും ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസിന് മുരുക്കുംപുഴ സ്റ്റേഷനിലും മാംഗ്ലൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസിന് മാരാരിക്കുളത്തും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസിന് നാഗർകോവിൽ ടൗൺ, വീരനല്ലൂർ, പള്ളിയാടി, കുഴിത്തുറ വെസ്റ്റ്, ധനുവച്ചപുരം, അമരവിള, ബാലരാമപുരം സ്റ്റേഷനുകളിലും കന്യാകുമാരി പുനലൂർ പാസഞ്ചറിന് നാഗർകോവിൽ ടൗണ്, വീരനല്ലൂർ, പള്ളിയാടി, കുഴിത്തുറ വെസ്റ്റ്, അമരവിള സ്റ്റേഷനുകളിലും ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിന് തുറവൂർ, മാരാരിക്കുളം, അമ്പലപ്പുഴ, ഹരിപ്പാട് സ്റ്റേഷനുകളിലും മധുര തിരുവനന്തപുരം എക്സ്പ്രസിന് പരവൂർ, കടക്കാവൂർ, നോർത്ത് ചിറയൻകീഴ്, മുരുക്കുംപുഴ, പേട്ട സ്റ്റേഷനുകളിലും മാംഗ്ലൂരു തിരുവനന്തപുരം എക്സ്പ്രസിന് തുറവൂർ, മാരാരിക്കുളം, പേട്ട സ്റ്റേഷനുകളിലും ചെന്നൈ സെൻട്രൽ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിന് പരവൂർ, കടക്കാവൂർ, ചിറയൻകീഴ്, പേട്ട സ്റ്റേഷനുകളിലും മാംഗ്ലൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിന് മയ്യനാട് സ്റ്റേഷനിലും മൈസൂർ തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസിൽ തുറവൂർ, മാരാരിക്കുളം സ്റ്റേഷനുകളിലും താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്.
മാർച്ച് പതിനൊന്നിന്, അതായത് ഇന്ന് പുറപ്പെടുന്ന ലോകമാന്യ തിലക് തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസിന് തുറവൂർ, മാരാരിക്കുളം, പറവൂർ, കടയ്ക്കാവൂർ സ്റ്റേഷനുകളിലും സിക്കന്ദരാബാദ് തിരുവനന്തപുരം എക്സ്പ്രസിന് ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, അങ്കമാലി, കാലടി, തൃപ്പൂണിത്തുറ, ഏറ്റുമാനൂർ, പറവൂർ, കടയ്ക്കാവൂർ, ചിറയൻകീഴ് സ്റ്റേഷനുകളിലും താൽക്കാലിക സ്റ്റോപ്പും അനുവദിച്ചിരുന്നു.